യേശുവിൽ സ്നേഹമുള്ള വചനയാത്ര ശ്രോതാക്കളെ, യേശു ആ യുവാവിനെ സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, നിനക്ക് ഒരു കുറവുണ്ട്. എല്ലാ നിയമങ്ങളും ചെറുപ്പം മുതൽ പാലിക്കുന്ന ധനികനായ ആ യുവാവിനോടാണ് യേശു ഇത് പറയുന്നത്. യേശുവിൻ്റെ ഈ വാക്ക് അയാളെ തീർത്തും നിരാശനാക്കി. തനിക്ക് യാതൊരു കുറവുമില്ല എന്നും എല്ലാം കൊണ്ടും താൻ നിത്യരക്ഷയ്ക്ക് അർഹനാണ് എന്ന് ഉറച്ച് ആ യുവാവ് വിശ്വസിച്ചിരുന്നു. എന്നാൽ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ താൻ മാത്രം കാണുന്ന ആ പണത്തിൻ്റെ അഹങ്കാരവും ഗർവും യേശു കാണുകയാണ്. പണത്തിൻ്റെ മഞ്ഞളിപ്പിൽ തൻ്റെ സഹോദരനെയും അവൻ്റെ ആവശ്യങ്ങളെയും കണ്ടെത്തുവാൻ ആ യുവാവിന് സാധിച്ചിരുന്നില്ല. കൽപ്പനകളും നിയമങ്ങളുമെല്ലാം അതിൻ്റെ വാച്യാർത്ഥത്തിൽ പാലിക്കുവാനാണ് ആ മനുഷ്യൻ ശ്രമിച്ചത്. എന്നാൽ അത് ഉൾക്കൊള്ളുന്ന ചൈതന്യവും മനോഭാവവും അദ്ദേഹം പലപ്പോഴും മറന്നുപോയി. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ആ യുവാവ് നിരാശയോടെ തിരിച്ചുപോയി എന്നും പിന്നീട് ഒരിക്കലും അവൻ യേശുവിനെ അനുഗമിച്ചിട്ടില്ല എന്നും. ഈ ഭജനഭാഗത്തിലൂടെ യേശു പ്രധാനമായും നാല് കാര്യങ്ങളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന്, രക്ഷ പ്രാപിക്കുന്നതിനുള്ള ഒരു മാർഗം മാത്രമാണ് പ്രമാണങ്ങൾ പാലിക്കുക എന്നത്. പ്രമാണങ്ങൾ ദൈവകൽപ്പനകളാണ്. അത് പാലിക്കുകയാണ് മനുഷ്യന്റെ പ്രധാന കടമയും. നിയമങ്ങൾ പാലിക്കുന്നത് സ്നേഹത്തിൽ വസിക്കുന്നതാണ് എന്ന് യേശു പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ നിയമങ്ങൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. അതിനാൽ ദൈവസ്നേഹത്തിൽ നിലനിൽക്കുന്നതിന് പ്രമാണങ്ങൾ അനുസരിക്കേണ്ടത് ആവശ്യമാണ്. രണ്ട്, സാധാരണഗതിയിൽ ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ദുഷ്കരമാണ്. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് അത് പ്രയാസകരമാകുന്നത്. ഒന്ന്, പലപ്പോഴും ധനം സമ്പാദിക്കുന്നത് അന്യായ മാർഗത്തിലൂടെ ആയിരിക്കും. രണ്ട്, പണം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ തനിക്കും ആരും ആവശ്യമില്ല എന്ന സ്ഥിതിയിലേക്ക് മനുഷ്യർ മാറുകയാണ്. ദൈവത്തെ പോലും വിലക്കെടുക്കാം എന്നാണ് അവൻ കരുതുക. പണത്തിൻ്റെ മാസ്മരതയിൽ മയങ്ങുന്ന അവന് സഹോദരനും ദൈവവും ആവശ്യമില്ല എന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരുകയാണ്. മൂന്ന്, മനുഷ്യരക്ഷ എന്നത് മനുഷ്യന്റെ പ്രവൃത്തികളെക്കാൾ ഉപരി ദൈവത്തിൻ്റെ ദാനമാണ്. എളിയ മനസ്സോടെ ദൈവ തിരുമുമ്പിൽ വ്യാപരിക്കുകയും തന്നെപ്പോലെ തന്നെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവം നൽകുന്ന ദാനമാണ് നിത്യജീവൻ. ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ് എന്നും അവിടുത്തെ ദാനത്തിന് അതിരുകളില്ല എന്നും ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. അവസാനമായി ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യം, നമ്മളിൽ ഓരോരുത്തരിലും ഒരു കുറവുണ്ട് എന്ന സത്യമാണ്. നാം എത്രമാത്രം നീതീകരിക്കപ്പെട്ടവരാണ് എന്ന് ചിന്തിക്കുമ്പോഴും എന്നിലേക്ക് സൂക്ഷിച്ചു നോക്കുന്ന കർത്താവിന് തൻ്റെ കുറവിനെ കണ്ടെത്താൻ സാധിക്കുന്നു. അതിനെയാണ് പൗലോസ് അപ്പസ്തോലൻ എന്നിൽ വസിക്കുന്ന പിശാചിൻ്റെ ശക്തി എന്ന് പറയുന്നത്. നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഞാൻ ചെയ്തു പോകുന്നത് തിന്മയാണ്. ഞാൻ ദുർഭഗനായ മനുഷ്യനാണ്. ഈ മർത്യശരീരത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കുവാൻ കർത്താവായ യേശുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. വചനത്തിലെ ധനികനായ യുവാവിനും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. തൻ്റെ സ്വത്തുക്കൾ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അത് ചെയ്യുവാനുള്ള ആന്തരിക ശക്തി അദ്ദേഹത്തിന് ഇല്ലാതെ പോവുകയാണ്. കാരണം തൻ്റെ സമ്പത്ത് മുഴുവൻ ഉപേക്ഷിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇന്ന് നമ്മളിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നാം ഓരോരുത്തരും ഓരോ തരത്തിലുള്ള തിന്മകളാണ് ഉള്ളത്. അത് കണ്ടെത്തി തിരുത്താൻ തയ്യാറാകുമ്പോഴാണ് നമ്മളും നിത്യജീവൻ പ്രാപിക്കുക. അതിനാൽ ഒരു നിമിഷം കർത്താവിൻ്റെ തിരുമുമ്പിൽ തൻ്റെ കുറവ് എന്താണ് എന്ന് എനിക്ക് മനസ്സിലാക്കി തരണമേ എന്നും അതിനെ പൂർണ്ണമായി മാറ്റി നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ എന്നെ ശക്തനാക്കണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.